Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള, എന്നാൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് നവജീവൻ എന്ന് പറയുന്ന ഒരു വായ്പാ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പ്രവൃത്തി പരിചയമുള്ള മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭം നമുക്ക് ഇത് മുഖേന പുതുതായിട്ട് ആരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് നവജീവൻ പദ്ധതി വായ്പ നൽകുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുക നമുക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നതാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ സബ്സിഡി ഇനത്തിൽ ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പൂർണ്ണ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുതിർന്ന പൗരന്മാരായ അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നിലവിലുണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി അൻപതിനും അറുപത്തിയഞ്ചിനും മധ്യയായിരിക്കണം. വ്യക്തിഗത വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടുള്ളതല്ല. മുൻഗണനാ രീതികൾ പരിശോധിക്കുമ്പോൾ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നിലവിൽ യഥാക്രമം പുതുക്കിക്കൊണ്ടിരിക്കുന്നവർ ആയിരിക്കേണ്ടതാണ്. അനുവദിക്കുന്ന വായ്പയിൽ ഇരുപത്തിയഞ്ച് ശതമാനം സ്ത്രീകൾക്ക് ലഭ്യമാകുന്നതാണ്. അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നിവരെ ആദ്യം പരിഗണിക്കുന്നതാണ്. അനുവദിക്കുന്ന വായ്പയിൽ ഇരുപത്തിയഞ്ച് ശതമാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിഭാഗത്തിന് ലഭ്യമാകുന്നതാണ്. വായ്പയുമായി ബന്ധപ്പെടുത്തി തിരിച്ചടവ് രീതികൾ പരിശോധിക്കുമ്പോൾ വായ്പാ തുക പരമാവധി അൻപതിനായിരം രൂപ ആയിരിക്കും. വായ്പയുടെ ഇരുപത്തിയഞ്ച് ശതമാനം നമുക്കിതിൽ സബ്സിഡിയായിട്ട് സംരംഭകരുടെ ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതാണ്. തിരിച്ചടവും പലിശയും ധനകാര്യ സ്ഥാപനങ്ങളുടെ നിയമങ്ങൾക്ക് വിധേയമായിരിക്കും. ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടുത്തി വായ്പ അനുവദിക്കുന്നതിനാൽ ജാമ്യം നൽകേണ്ടതായിട്ട് വരുന്നതല്ല. ഇത് നടപ്പിലാക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ പരിശോധിക്കുമ്പോൾ ജില്ലാ ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകൾ, സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകൾ, Kerala bank, K S F E, മറ്റ് പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ മുഖേന ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. ഒന്നിലധികം അപേക്ഷകർ ചേർന്ന് സംയുക്ത സംരംഭം ആരംഭിക്കാവുന്നതാണ്. ഓരോ വ്യക്തിക്കും വായ്പയ്ക്കും സബ്സിഡിക്കും ഇത് മുഖേന അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് വിവരങ്ങൾക്ക് നമുക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് തൊഴിൽ കാർഡും ഒക്കെ ആയിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേരുമ്പോൾ നമുക്കിത് മുഖേന ഇരുപത്തിയഞ്ച് ശതമാനം നിരക്കിൽ സബ്സിഡി വായ്പ ലഭിക്കുന്നതാണ്. ഇനി ഇതുവരെ തൊഴിൽ കാർഡ് എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്ത് ഈ പദ്ധതിയിലേക്ക് നമുക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.